Ansiba എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഔട്ടായപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഡൗട്ട്ഫുൾ എവിക്ഷൻ തന്നെയായിരുന്നു. കാരണം പ്രേക്ഷകരായി നമ്മളെ സംബന്ധിച്ചിടത്തോളം അൻസിബയുടെ ഗ്രാഫ് മുകളിലോട്ട് പോവുകയായിരുന്നു. ആ സമയത്ത് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അൻസിബ എടുത്ത് തൂക്കിയെടുത്ത് പുറത്തെറിഞ്ഞു എന്ന് തന്നെ പറയാം. നമ്മളൊന്ന് നോക്കുവാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ അൻസിബയേക്കാൾ വളരെ മോശമായി ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റൻസ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ എങ്ങനെ അൻസിബ പുറത്തായി? ഭയങ്കരമായ സംശയം ഉളവാക്കിയ ഒരു കാര്യമാണ് അല്ലേ? ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള വീഡിയോ ആണ്. കഴിയുന്ന എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. ഞാൻ നിങ്ങളെ ഈ വീഡിയോയിൽ ഒരു വീഡിയോ കാണിക്കാൻ പോവാണ്. അപ്പൊ അതൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം. അതുപോലെ തന്നെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. കുറെ ആളുകൾ സബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്. അതുപോലെ തന്നെ ലൈക്ക്, കമന്റ്സ്, ആ നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടി ഒന്ന് അടിച്ചു പൊട്ടിച്ചു വെച്ചാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അധികമൊന്നും വൈകിപ്പിക്കുന്നില്ല, ഞാൻ പറഞ്ഞ വീഡിയോ നിങ്ങളെ കേൾപ്പിക്കാം. എന്നിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങളും പറയാം.
ബോസിന്റെ റേറ്റിംഗ് ഇപ്പൊ ഹയസ്റ്റ് റേറ്റിംഗ് ആണ്. അവർ സെയിൽ ചെയ്യുന്ന കണ്ടന്റ് നല്ലതായാലും മോശമായാലും ഒന്നും അവർക്ക് പ്രശ്നമല്ല. അവർക്ക് റേറ്റിംഗ് ആണ് മുഖ്യം. അത് ആളുകളുടെ ഫ്യൂച്ചർ തകർക്കുന്നുണ്ടോ, ആളുകൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അതൊന്നും അവർക്കറിയേണ്ട കാര്യമില്ല. അവർക്ക് കണ്ടന്റ് മുഖ്യം ബിഗിൽ എന്ന് പറയുന്നത് പോലെയാണ്.
ഇതിനോട് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. കാരണം ആർക്ക് എന്ത് പറ്റിയാലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബിസിനസ് മാത്രമാണ്. ഒരാളെയും നന്നാക്കി അവരൊക്കെ ആർക്കും പ്രശസ്തി മേടിച്ചു കൊടുക്കാൻ വേണ്ടി നടക്കുന്ന, അല്ലെങ്കിൽ ഒരാളെയും നല്ല മനുഷ്യനാക്കി, നമ്മുടെ സായി പറഞ്ഞതുപോലെ ബിഗ് ബോസ് ഷോയിൽ ചെന്നപ്പോൾ സീക്രട്ട് ഏജന്റ് സായി ഒരു മനുഷ്യനായി മാറി. അങ്ങനെ ഒരു പ്രസ്ഥാനം ഒന്നുമല്ല ഇത്. അങ്ങനെ ഒരു സെന്ററേ അല്ല, അങ്ങനെ ഒരു ഷോയേ അല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട.
ഇപ്പൊ ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങള് ഇപ്പൊ പറയുകയാണെങ്കിൽ എന്റെ സുഹൃത്തുക്കൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് ഷോയിലെ എഡിറ്റിംഗ് വിഭാഗത്തില് എന്റെ ചില സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലൊരാൾ പറഞ്ഞൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ വേണമെങ്കിൽ വീഡിയോയിൽ പറഞ്ഞോ, കാര്യം പറഞ്ഞോ, ദയവ് ചെയ്ത് പേര് പറയരുത്, രണ്ട് മക്കളുണ്ട്, എന്റെ കഞ്ഞിയിൽ പാറ്റിയിടരുത് എന്നുള്ളത് വ്യക്തമായി എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പേര് പറയുന്നില്ല. ഇപ്പൊ അവന് ഷോയുമായിട്ടൊരു കോൺട്രാക്ട് ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ വന്ന് പറയുവാണെങ്കിൽ പറയട്ടെ, ഇല്ലെങ്കിൽ അതങ്ങനെ വിട്ടേക്കുക. എന്തായാലും കാര്യം എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞതുകൊണ്ട് ഞാനിപ്പോ ഈ വീഡിയോയിൽ വന്ന് പറയാണ്. എനിക്ക് പറയാനുള്ളത്
ആരും പറയാൻ വളരെ ചാൻസ് കുറവാണ്. കാരണം ചെറിയൊരു പ്രസ്ഥാനത്തോടല്ല അവർക്ക് മത്സരിക്കേണ്ടി വരാം. അപ്പോൾ നമുക്ക് അവർ പേര് പറയുന്നില്ല, മുന്നിലോട്ട് വരുന്നില്ല എന്നൊന്നും പറഞ്ഞ് നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതൊരു അവസ്ഥയാണ്. ഇതുപോലെയുള്ള കോർപ്പറേറ്റ് കമ്പനികളോടൊക്കെ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമല്ല. അതും ഒരു സാധാരണക്കാരനായ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അൻസിബയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ഇപ്പൊ പലരും ഇവിടെ പറയുന്നുണ്ട് ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ അതിനുള്ള പ്രൂഫും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ ഈ പറയുന്നത് പോലെ തന്നെ ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാല് അവരൊരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കും, പക്ഷെ അത് കണ്ടസ്റ്റൻസിന് ആ സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവരുടെ സിബിനും മാരാരൊക്കെ പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഒരു സ്ക്രീൻ പ്ലേ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് അവര് ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരെ കൊണ്ട് ആക്ട് ചെയ്യിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ അൻസിബയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അൻസിബ ആദ്യമേ ഇപ്പോ മുന്നൊരു വീഡിയോയിൽ ഫിറോസ്ക പറയണത് കേട്ടു, ഫിറോസ്കാന്റെ ചിരിച്ച മുഖങ്ങളൊന്നും പുറത്തേക്ക് വരരുത്, എൻജോയ് ചെയ്യുന്ന മൊമെന്റ്സ് ഒന്നും പുറത്ത് വരരുത്, എപ്പോഴും ഗ്ലൂമി ആയിട്ട് ഒരു ഭാഗത്ത് ഇരിക്കുന്നത് അല്ലെങ്കിൽ പരദൂഷണം പറയണത് ഇതൊക്കെ പുറത്ത് വരാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അൻസിബയുടെ ഇഷ്യൂസും. കിച്ചൺ കിച്ചൺ വിട്ടാൽ കട്ടില് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയി ഇരുന്നിട്ട് പരദൂഷണം പറയാ, ഈ വക കണ്ടന്റുകൾ മാത്രമേ അൻസിബയുടേത് പുറത്തു വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു.
നിങ്ങളൊന്ന് ചിന്തിക്കണം, അൻസിബ എത്ര നല്ല പേഴ്സൺ ആയിട്ട് വേണം ഇത്രയൊക്കെ പിന്നിൽ നിന്ന് ആളുകൾ കളിച്ചിട്ടും വളരെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പേഴ്സൺ എന്ന് അറിയപ്പെട്ട് ആ ബിഗ് ബോസ് ഷോയിൽ നിന്ന് അൻസിബ പുറത്തേക്ക് വന്നത്. ഒരാൾ പോലും അൻസിബയെ ഒരു ക്യാരക്ടറിന്റെ പേരിലും കുറ്റം പറയുന്നില്ല. നമ്മൾ ആദ്യമൊക്കെ കേട്ടായിരുന്നു അൻസിബ ബെഡിൽ മാത്രമേ ഇരുന്ന് മറ്റുള്ളവരെ കുറിച്ച് പരദൂഷണം പറയാ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കമന്റ്സ് വന്നായിരുന്നു. പക്ഷെ അൻസിബ എന്ന് പറയുന്ന വ്യക്തി ഈ ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ എല്ലാ ആളുകളും വളരെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു കുട്ടിയായിട്ട് തന്നെയാണ് അൻസിബയെ പറഞ്ഞത്. അതാണ്, അതായത് ഇവന്മാരൊക്കെ ഇത്രമാത്രം കാട്ടിക്കൂട്ടിയിട്ടും അൻസിബ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഒന്നും സംഭവിച്ചില്ല, ഒരു ചുക്കും സംഭവിച്ചില്ല. വളരെ അഭിമാനത്തോടു കൂടി തന്നെ തൻ്റെ ഉമ്മ വളർത്തിയത് നല്ല നിലയിലാണ്, തൻ്റെ ഉമ്മയ്ക്ക് അഭിമാനമായി തന്നെയാണ് ആ കുട്ടി പുറത്ത് വന്നത്. അങ്ങനെ തന്നെയാണ് മീഡിയാസൊക്കെ പറഞ്ഞു അൻസിബയെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞപ്പോൾ അൻസിബ എന്താണ് പറഞ്ഞത്? അത് എന്നെ എൻ്റെ ഉമ്മയ്ക്കാണ് ഞാൻ ആ ക്രെഡിറ്റ് കൊടുക്കുന്നത്, എന്നെ അങ്ങനെയാണ് എൻ്റെ ഉമ്മ വളർത്തിയത്. അപ്പോൾ ഇത്രയൊക്കെ കളിച്ച് ഇത്രയൊക്കെ ആളുകൾ അൻസിബയെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചെങ്കിലും അവിടെ ജയിച്ചത് അൻസിബ തന്നെയാണ്. അൻസിബ ഇറങ്ങി വരുമ്പോഴും എല്ലാവരും അൻസിബയെ കുറിച്ച് നല്ലത് പറയുന്നുണ്ടെങ്കിൽ അതാണ് പെണ്ണ്, ആ ഒരു അതിനെയാണ് നമ്മൾ എന്താ പറയുക അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്.
അൻസിബ അവിടെ ചെയ്യുന്ന ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒന്നും എന്ത് ചെയ്യരുത്, ഒരുപാട് പുറത്തേക്ക് വരരുത് എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. ഇവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് നല്ല മൊമെന്റ്സ് അൻസിബയുടേതായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവർക്കത് പേഴ്സണലി എഡിറ്റ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഇല്ല എന്നുള്ളത് പറഞ്ഞത്. സ്ട്രിക്റ്റ് ആയിട്ടും അൻസിബയ്ക്കെതിരെ ഇങ്ങനൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അൻസിബയുടെ ഇഷ്യൂസ് ഈ തരത്തിൽ പുറത്തു പോകാൻ പാടുള്ളൂ എന്നുള്ളത്. പിന്നെ ഒരു മോർണിംഗ് ടാസ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇതിലേക്ക് എൻ്റർ ആയതെന്നൊക്കെ കുറിച്ച് അവരോട് പറയാൻ പറയുന്ന ഒരു മോർണിംഗ് ടാസ്ക്. മോർണിംഗ് ടാസ്കിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലെ? അതേപോലെ തന്നെ അതിൽ അൻസിബയും അൻസിബയുടേതായിട്ടുള്ള ഒപ്പീനിയൻ പറഞ്ഞു. പക്ഷെ അവർക്കതത്ര ദഹിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് അൻസിബ പറഞ്ഞ കാര്യങ്ങള് അവർക്ക് കുറച്ച് അവരെ എന്താ പറയാ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ളതായതുകൊണ്ട് തന്നെ ഇവരോട് അതിൽ മാക്സിമം എഡിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൻസിബ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷെ ഇവര് എഡിറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് അൻസിബ പറയുന്ന ഒരു കാര്യം അവര് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയുന്ന കാര്യത്തിന് ഈ പറയുന്നതിന്റെ കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. അപ്പൊ അത് ഇവര് പ്ലാൻ ചെയ്ത് ചെയ്തതാണ് എന്ന് പ്രേക്ഷകർ പറയും. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് എഡിറ്റ് ചെയ്യാണ്ട് അൻസിബ പറഞ്ഞ അൻസിബ ഭയങ്കര സ്പീഡിൽ അത് പറഞ്ഞൊപ്പിച്ച ഒരു കാര്യമാണ്. നമുക്കറിയാം അതിൽ എവിടെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് വേറൊന്ന് കയറ്റാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്ത രീതിയിലാണ് അൻസിബ ആ ഒരു സ്പീച്ച് മോർണിംഗ് ടാസ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവർക്കത് കട്ട് ചെയ്തിട്ട് മാറ്റിയാൽ അത് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നും എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കത് ആ കണ്ടന്റ് ഇടേണ്ടി വന്നു. ഇടേണ്ടി വന്നപ്പോ ഇവര് വിചാരിച്ചത് ഇത്രയും നാള് അൻസിബ കട്ടിൽ റാണിയാണ് അല്ലെങ്കിൽ പരദൂഷണക്കാരിയാണ് എന്നൊക്കെയുള്ള ആ ഒരു കാര്യം ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്തപ്പോ അത് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അൻസിബയ്ക്ക് ആ സമയത്ത് ഭയങ്കര ഹേറ്റേഴ്സും വിഷം അൻസിബ എന്നൊക്കെയുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു മുന്നേയുള്ള സീസണിൽ ആര്യക്ക് വന്ന അതേ കമന്റുകൾ ഇവിടെ അൻസിബയ്ക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഉദ്ദേശം കറക്റ്റ് ആയിട്ട് അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു മോർണിംഗ് ടാസ്ക് കഴിഞ്ഞതോടുകൂടി അൻസിബയുടെ ഗ്രാഫ് പെട്ടെന്ന് അങ്ങ് കയറി. അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആക്ച്വലി അൻസിബ ഈ സമയത്ത് ഔട്ട് ആവേണ്ട ഒരാളല്ല. അൻസിബയ്ക്കുള്ള വോട്ട് ഋഷിയെക്കാളും കൂടുതലുമായിരുന്നു.
That's it.
ഈ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ എന്ന് പറയുന്ന
ഓഫ് കോഴ്സ് നമ്മുടെ ഹാഫിസ് അണ്ണൻ, ഏ ആളെ നമുക്ക് എല്ലാവർക്കും അറിയത്തില്ലേ? ഷോയുടെ വീക്കെൻഡ് ഡയറക്ടർ ഹാഫിസ് അണ്ണനാണ്, അതിലൊരു സംശയമില്ല. പുള്ളിക്കാരന്റെ അടുത്ത കുൽസിതങ്ങൾ നമുക്ക് കേൾക്കാം കേട്ടോ.
ഒരാള് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു. അൻസിബയുടെ ഗ്രാഫ് ഉയർന്നത് കണ്ടപ്പോ അവരോട് പറഞ്ഞു ഇത്രേ, പേടിക്കണ്ട, വീക്കെൻഡ് എപ്പിസോഡിൽ അതായത് വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഏഹ് വീക്കെൻഡ് എപ്പിസോഡിൽ അൻസിബ ഔട്ട് ആവുകയും ചെയ്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം അവൻ എന്നോട് ഷെയർ ചെയ്തു. ഷെയർ
ഇപ്പൊ എങ്ങനെയുണ്ട് മക്കളെ, അൻസിബ പുറത്തായത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും? ഇതുപോലെയാണ്, ഇത് ഇതാണ് ഞാൻ എപ്പോഴും പറയാറ്, ഒരു നാറി ഷോയാണ്, ഒരു അളിഞ്ഞ ഷോയാണ്, ഒരു ചീഞ്ഞ ഷോയാണ്. ഇപ്പൊ മനസ്സിലായോ വീക്കെൻഡിൽ മോഹൻലാൽ വന്ന് ജാസൂട്ടിനെ പൊക്കി പറയുന്നതിന്റെ പിന്നിലുള്ള രഹസ്യങ്ങളൊക്കെ? അതായത് അവര് പറയുന്ന കാര്യങ്ങൾക്ക് തുള്ളി അവരുടെ ഇഷ്ടത്തിന് നിൽക്കുന്ന ആളുകളെ നന്നായി പ്രൊമോട്ട് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോയി ഫിനാലയിലും കപ്പും കിപ്പൊക്കെ കൊടുപ്പിക്കും. പക്ഷേ അവർക്കെതിരായി അല്ലെങ്കിൽ സത്യസന്ധമായി, അവർക്കെതിരൊന്നും വേണ്ട, സത്യസന്ധമായി കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ആളുകളെ ഇതുപോലെ എടുത്ത് കറിവേപ്പില പോലെ എടുത്ത് പുറത്ത് കളയും. നമ്മുടെ സിബിനൊക്കെ സംഭവിച്ചില്ലേ ആ ഒറ്റ കാര്യം തന്നെ. അൻസിബയുടെ എവിക്ഷൻ വന്നപ്പോ ആളുകളൊക്കെ അൻസിബയ്ക്ക് ഇപ്പൊ എന്തു പറ്റി? കാരണം അൻസിബയെക്കാളും വളരെ മോശമായി ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റൻസ് ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. എന്തിന്റെ പേരിലാണെന്ന് അറിയത്തില്ല. ഏ ഞാനിപ്പോ എടുത്തു പറയാന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ഒരു ഗെയിം എന്ന് പറയുമ്പോണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീതു, നോറ ഇവരൊക്കെ അവിടെ നിൽക്കുന്നത് എന്തിന്റെ ബേസിസിലാണ്? ഏ എന്ത് ഗെയിം കളിച്ചിട്ടാണ്? ഇനിയുണ്ട് ആളുകൾ പറയാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ അവിടെ നിൽക്കുമ്പോൾ അൻസിബയെ പോലെ നല്ല സ്റ്റാൻഡേർഡ്, അതായത് നിലപാടുകൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന കണ്ടസ്റ്റൻസിനെ, അതും നമ്മൾ നോക്ക് കമ്മ്യൂണിറ്റി പോളുകളിലെ സോഷ്യൽ മീഡിയ പോളുകളിലെ അൻസിബയ്ക്കുള്ള വോട്ട് നോക്കുക. അപ്പൊ അൻസിബയെക്കാളും പിറകിൽ നിന്ന ആളുകളൊക്കെ എങ്ങനെ ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ മുന്നോട്ട് വന്നു? നിങ്ങൾ ഇവിടെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ കളികൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ വീക്കെൻഡ് ഷോ ഡയറക്ടറായ ഹഫീസ് എന്ന് പറയുന്ന വ്യക്തിയുടെ നെറികേട് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പ്രേക്ഷകരൊക്കെ വെറും വിഡ്ഢികളാണ്. ഒരു ആവശ്യമില്ലാതെ വൃത്തി കേട്ട ഷോ ഇരുന്ന് കാണുവാണ്. എന്ത് കഷ്ടമാണ് മറ്റ് കണ്ടസ്റ്റൻസിന്റെ കാര്യം. എന്തൊരു അൺഫെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ് അവരോട് ചെയ്യുന്നത്. അവരിതൊന്നും അറിയാതെ കഷ്ടപ്പെട്ട് ഓരോ ഗെയിം കളിച്ച് അവർ മുന്നോട്ട് പോവുകയാണ്. ഏ ഇപ്പൊ ജിന്റോയുടെ കാര്യത്തിലൊക്കെ ഞാൻ ഭയങ്കരധികം വറീഡാണ്. കാരണം ജിന്റോയ്ക്കൊക്കെ എപ്പോ വേണമെങ്കിലും പണി കിട്ടാം. ഏ ഇനിയിപ്പോ ഒരു പണിയും കൊടുക്കാൻ പറ്റില്ലെങ്കിൽ വോട്ടിങ്ങില് നമ്മൾ ആരും കാണുന്നില്ലല്ലോ. നമുക്കാർക്കും ഈ വോട്ട് നമുക്ക് കാണാനോ ഇതൊരു ഓഡിറ്റിങ് കാര്യങ്ങളൊന്നും നമുക്കൊരു ഇൻഫർമേഷന് പുറത്തേക്കില്ല. അപ്പോൾ നല്ല ഉഡായിപ്പ് ഷോ ആണെന്ന് മാത്രമല്ല, ഒരു കൂട്ടം ആളുകൾ അവരെന്ത് വിചാരിക്കുന്നോ അവരുടെ താളത്തിനൊത്ത് ആര് തുള്ളുന്നോ അവർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഷോയാണ്. അതിൽ കുറെ ആളുകൾ ഒന്നും അറിയാതെ പോയി വിഡ്ഢികളായി വീണു കൊടുക്കുന്നു. ഒന്നും അറിയാതെ കുറെ മനുഷ്യര് അവിടെ കിടന്ന് ഏ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അവരെ വളരെ ആത്മാർത്ഥമായി എത്ര ഗെയിം കളിച്ചാലും ഈ നാറിയ ഷോയിൽ വിന്നർ ആകണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അകത്തിരിക്കുന്ന കുറെ പറയാനില്ല, ഞാൻ പറയാൻ ശരിക്കും ദേഷ്യം വരും. ദിവസമൊക്കെ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ക്രിട്ടിസൈസ് ചെയ്തൊരു വീഡിയോ ഇട്ടപ്പോ എനിക്ക് പല കമന്റ്സ് വന്നായിരുന്നു, ഇത്രയും വലിയ ഒരു പേഴ്സണെയൊക്കെ എങ്ങനെ നിങ്ങൾക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുന്നു? എത്ര വലിയ പേഴ്സൺ ആണെങ്കിലും എത്രമാത്രം ആരാധകരുള്ള വ്യക്തിയാണെങ്കിലും വൃത്തികേട് കാണിച്ച അല്ലെങ്കിൽ നെറികേടിന് കൂട്ടുനിന്ന് അത് നെറികേടാന്ന് വിളിച്ചു പറയാൻ നമുക്ക് എല്ലാവർക്കും പറ്റും. അതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നമുക്ക് തരുന്നുണ്ട്. തെറ്റ് കണ്ട തെറ്റാണെന്ന് തന്നെ പറയണം. വൃത്തികേട് കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കണം. മിണ്ടാതിരുന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ നമ്മളൊക്കെ ഒച്ചയെടുത്ത് വീഡിയോ ചെയ്തുകൊണ്ട് ഇവിടെ വലിയൊരു വ്യത്യാസം ഉണ്ടാകുന്നില്ല. എന്നാലും നമ്മളൊന്നും മണ്ടന്മാരല്ല, നമുക്കും കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് എന്ന് അവരെ മനസ്സിലാക്കി കൊടുപ്പിക്കാൻ തന്നെയാണ് ഈ വീഡിയോസ്. നമ്മുടെ വീഡിയോ ഒന്നും അവർ കാണുമെന്നൊന്നും നമുക്ക് ഉറപ്പില്ല. എന്നാലും ഓരോ വീഡിയോ ഇടുമ്പോഴും പത്ത് പേരെ കണ്ടാലും ആ പത്ത് പേര് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിവെക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിൽ ഒരു ശരിയുണ്ടെന്ന് എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമന്റ്സുകൾ ഉറപ്പായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തുക. നല്ലൊരു വീഡിയോയുമായി ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. അപ്പൊ എല്ലാവരും സബ് അടിച്ചാ, ഇതിനിടയ്ക്ക് വർത്താനം പറഞ്ഞിരുന്ന സമയം കളയരുത് കേട്ടോ, സബ് അടിക്കണം. എല്ലാവർക്കും ടാറ്റാ, ബൈ.